പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എല്ലാവരോടും അപേക്ഷിക്കുന്നു. ശ്രീമദ് ഭാഗവത കഥാഖ്യാനം, അതിൽ നമ്മൾ കണ്ടത് ഗോപികൾ കൂടുതലും ഭഗവാന്റെ അനുഭവം ഉണ്ടാവാൻ കാത്യായനി വ്രതം അനുഷ്ഠിച്ചു. സർവേശ്വരിയായിരിക്കുന്ന ദേവിയെ പഞ്ചോപചാരങ്ങൾ കൊണ്ട് പൂജിച്ചു. ഭഗവാൻ തന്നെ പ്രത്യക്ഷമായി. ദേവി പ്രത്യക്ഷമായിട്ട് വരം കൊടുത്തിട്ട് ഭഗവാന്റെ അടുത്ത് എത്തിക്കലല്ല ഉണ്ടായത്. അപ്പോൾ ഒരു ദേവനെ പൂജിച്ചാൽ മറ്റേ ദേവൻ തന്നെ പ്രസാദിച്ചോളും എന്നും കൂടി ഒരു കാര്യം എന്ന് പഠിക്കാണ്ട്. കൃഷ്ണനെ ഇവർ ഭജിച്ചില്ല, പക്ഷെ ദേവിയെ ഭജിച്ചു. ദേവിയെ ഭജിച്ചുകൊണ്ട് കൃഷ്ണൻ സന്തുഷ്ടനായി. ഇനിയിപ്പോൾ ഒരു ഇടത്തട്ട് എന്തിനാ ആദ്യം ദേവി വരം കൊടുത്തിട്ട് കൃഷ്ണനെ കാണണ്ടല്ലോ, നേരിട്ട് കൃഷ്ണൻ വന്നാൽ അതാണല്ലോ അവരുടെ ലക്ഷ്യം. അതിവിടെ പ്രാപ്തമായി. അങ്ങനെ ആ ഒരു സംഗതി പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് കാട്ടുകൂടെ നടക്കുമ്പോൾ ഈ ഗോപന്മാർക്കൊക്കെ വല്ലാത്തൊരു വിശപ്പുണ്ടായി. ചിലപ്പോൾ നമുക്ക് ആ സമയമാവണതിൻ്റെ മുമ്പേയൊക്കെ നല്ലോണാണ്ട് വിശപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും. ശരീരമല്ലേ, എപ്പോഴും ഒരുപോലെ ആവില്ല. ചോറ് കൊടുക്കുന്നുണ്ടാവാം, ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു ദിവസം ചോറ് കൊണ്ടാണ്ടിരുന്നിട്ടുണ്ടോയെന്നറിയില്ല. ഇവിടെ അങ്ങനെയാണ് ചേർച്ച കാണുന്നത്. ഗാ ചാരയന്താവപി ദൂര ഓദനം രാമാച്യുതോ വോലഷതോ ബുഭിക്ഷിതോ തയോർദ്വിജ ഓദനമർത്തിനോർ യതി ശ്രദ്ധാചവോ യച്ഛതധർമ്മവിത്തമാഹ. ഭഗവാൻ അവരെയൊക്കെ ഒരു യാഗം ചെയ്യുന്ന സ്ഥലത്തേക്ക് അയക്കുകയാണ്. യാഗങ്ങൾ നടക്കുന്ന സ്ഥലത്ത് അന്നദാനവും യജ്ഞത്തിൽ ഭക്ഷണം അന്നദാനം എപ്പോഴും ഉണ്ടാവുന്നതാണ്. അല്ലാത്ത യാഗം നടത്തില്ല, അതിന് ബലമില്ല എന്നാ പറയുക. അപ്പോൾ മഹാബ്രാഹ്മണർ യാഗം നടത്തുന്നതായിട്ടുള്ള ഒരു സ്ഥലം അവിടെ ഉണ്ട്, എതിർച്ചയാ കാട്ടിൽ. അവിടേക്ക് പൊക്കോളൂ, നിങ്ങൾക്കൊക്കെ ഭക്ഷണം കിട്ടും എന്ന് പറഞ്ഞു. അപ്പം കുട്ടികൾ വളരെ വിനയത്തോടു കൂടിയിട്ടാണ് അവരോട് ചോദിച്ചത്. ഹേ ഭൂമിദേവ ശുണുത കൃഷ്ണത്യാദേശകാരിണ. ഭൂമിയിലത്തെ ദേവന്മാരാണ് ബ്രാഹ്മണരെ, വൃത്തികൾ അനുഷ്ഠിക്കുന്ന യഥാർത്ഥ ബ്രാഹ്മണർ ഭൂമിയിലത്തെ ദേവന്മാരാണ്. ഹേ ഭൂമിദേവ, കേട്ടാലും കൃഷ്ണൻ്റെ പറഞ്ഞയച്ച് വന്നവരാണ് ഞങ്ങൾ. ഇവിടെ എന്താണ് വേണ്ടത്? പശുക്കളെ മേച്ച് നടക്കുന്നതായിട്ടുള്ള ഞങ്ങൾക്ക് വലുതായിട്ടുള്ള വിശപ്പ് ഉളവായിരിക്കണു, എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക കിട്ടിയാൽ തരക്കെടില്ല എന്നുണ്ടേന്ന് ചോദിക്കുക. അപ്പം അവർ പറഞ്ഞു, ദീക്ഷായ പശുസംസ്ഥായ സ്തോത്ര മണ്യാച്ച സത്തമ. ദീക്ഷ യാഗത്തിൽ വരിച്ച് മന്ത്രം ചൊല്ലി അതിൻ്റെ ചിട്ടയോടുകൂടി ഈശ്വരകാര്യങ്ങൾ അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണര് കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ചു. ഇതാണ് കർമ്മത്തിൻ്റെ തത്വം അറിയാതെ കർമ്മം ചെയ്തിട്ട് ഒരു ഗുണവും ഇല്ല എന്നും കൂടി കാണിക്കണ ഒരു കഥ. ക്ഷുദ്രാശ ഭൂരി കർമാണോ ബാലിശ വൃദ്ധമാനിന.
കർമ്മത്തിൽ തന്നെ ശ്രദ്ധ വളരെയധികം കൊടുത്ത് നമ്മളെന്താ ചെയ്യുക? ഭൂരി കർമാണോ ബാലിശ, കർമ്മം ഇഷ്ടം പോലെ ചെയ്യും, കർമ്മം ഇഷ്ടം പോലെ ചെയ്യും, അതിൻ്റെ സത്ഫലങ്ങൾ അനുഭവിക്കാതെ പോകുന്നു പലരും. കാരണം ഭക്ഷണം കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക, വിശപ്പുള്ളവർക്ക് കൊടുക്കുക, ഇതല്ലേ സത്യത്തിൽ വേണ്ടത്. വഴിപാട് ചെയ്യാൻ വേണ്ടി പൈസ കൊണ്ട് പോകുമ്പോൾ ഒരാൾ വിശക്കണമെന്ന് പറഞ്ഞാൽ ആ അമ്പലത്തിലേക്ക് കൊടുക്കണ പൈസ ഈ വിശക്കണ ആൾക്ക് എന്താ വെച്ചാൽ കഴിച്ചോളാൻ പറഞ്ഞ് കൊടുക്കല്ലേ വേണ്ടത്. അത് അതിനാണോ ചോദിക്കണതെങ്കിലും കേട്ടോ, ഇന്നത്തെ കാലത്ത് അതും വിശ്വസിക്കുക വയ്യ. വേണ്ടാത്ത സ്ഥലത്തേക്ക് വല്ലതും കഴിക്കാനാ അയാൾ പൈസ ചോദിക്കണ വെച്ചാൽ എന്താ ചെയ്യുക? അപ്പോൾ പഴമോ ഭക്ഷണമോ വാങ്ങി കൊടുക്കുക, അത് ചെയ്യാലോ. പൈസ ഇനി വേണ്ടാത്തിന് പഴം കൊടുത്താലും മദ്യം കൊടുക്കില്ല, അപ്പം അത് കഴിക്കാനല്ല എന്നുള്ളവർക്ക് കുറച്ച് പഴം കയ്യിൽ നേദിക്കാൻ കൊണ്ടുപോകണവർ ചോദിച്ചാൽ ആ പഴം കൊടുക്കാം, ഭക്ഷണം കൊടുക്കാം. വീട്ടിലേക്ക് വന്ന് വേണമെച്ചാൽ ഭക്ഷണം തരാമെന്ന് പറയാം. അപ്പം അത് ചെയ്യാതെ ഞാൻ അമ്പലത്തിൽ കൊടുക്കണ വഴിപാടാണ് ശ്രേഷ്ഠം എന്ന് നടിക്കണ ഒരുപാട് ആളുകളെയാണ് നമുക്ക് ചുറ്റും കാണുന്നത്. ഒരു മനുഷ്യനൊന്നും കൊടുക്കില്ല. ഈ മനുഷ്യനെ ബഹുമാനിക്കാത്തവർ ദൈവത്തെ ബഹുമാനിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പം ആ ഒരു തത്വം ഈ കഥയെ കൂടെ കാണിക്കുകയാണ്. ശുദ്രാശ ഭൂരി കർമാണോ, ധാരാളം കർമ്മം ചെയ്യും, എവിടേക്കും ഒട്ടും എത്തൂല്ല. പിതൃകർമ്മ അടക്കം ചെയ്യണ ആ കവ്യം വിശക്കണ ഒരാൾ ചോദിച്ചാൽ കൊടുക്കുകയല്ലേ വേണ്ടത്? എന്തപ്പം കൊണ്ടൊക്കെ കാര്യം? ഈ കർമ്മം കൊണ്ട് നമുക്ക് എവിടെയും എത്താൻ കഴിയില്ല. കുട്ടികൾക്ക് വലിയ സങ്കടമായി, കൃഷ്ണ നല്ല സ്ഥലത്തേക്കാണ് ഞങ്ങളെ അയച്ചത്. എന്തേ കുട്ടികളെ? ആ ബ്രാഹ്മണരെ മന്ത്രവും ചൊല്ലി വേദവും ചൊല്ലി അവിടെ ഇരിക്കുകയല്ലാതെ ഞങ്ങളെ ശ്രദ്ധിച്ചതുമില്ല, തരില്ല എന്നും പറഞ്ഞില്ല, തരുന്നും പറഞ്ഞില്ല. എന്തെങ്കിലും മറുപടിയെങ്കിലും പറയണ്ടേ? ആഹാ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, അവരുടെ പത്നിമാരുണ്ട്, ബ്രാഹ്മണർക്ക് പത്നിമാരുണ്ട്, അവരുടെ അടുത്ത് പോയിട്ട് ചോദിക്കൂ. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലൊരു വ്യത്യാസം കൂടി കാണിക്കുക. സ്ത്രീകൾക്ക് കുറച്ച് മനസ്സലിവുണ്ടാവുന്ന ഭാഗവത ആത്മീയമൊക്കെ അങ്ങനെ കേട്ടോ പറയണ സത്യത്തിൽ. വെച്ചാൽ അവിടെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, അവരോട് പോയിട്ട് ചോദിക്കൂ. കുട്ടികൾ കൃഷ്ണൻ പറഞ്ഞത് കേൾക്കല്ലാണ്ടൊന്നുമില്ല, അങ്ങോട്ട് ഓടാൻ പറഞ്ഞാൽ അങ്ങോട്ട് ഓടുക, അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോവുക. വേഗം പത്നിമാരോട് ചോദിച്ചു, കൃഷ്ണൻ പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ വന്നതാണ്, നേരത്തെ പറഞ്ഞത് തന്നെ ആവർത്തിച്ചു, ഞങ്ങൾക്ക് വിശക്കണുണ്ട്, എന്തെങ്കിലും കിട്ടിയാൽ തിരക്കിടില്ല. കൃഷ്ണൻ എന്ന വാക്കും ഇങ്ങോട്ട് കേൾക്കേണ്ട താമസമേ ഉള്ളൂ. ഈ സ്ത്രീകൾ ചതുർവിധം ഭോജ്യരസായനം, 4 പ്രകാരത്തിലുള്ള ഭക്ഷണം നമുക്കുണ്ടത്. ഒന്ന് കടിച്ച് കഴിക്കേണ്ടത്, കടിച്ച് പൊട്ടിക്കുക. പിന്നെ ദേശം ബലമുള്ളതൊക്കെ അങ്ങനെ കഴിക്കുക, അല്ലെ? വറുത്തുപ്പേരി മുതലായിട്ടതാവാം ഖാദ്യം. ഭോജ്യം സാധാരണ കഴിക്കണത്, ചോറ് കടിച്ചു പൊട്ടിക്കണ്ട, ചോറുണ്ണ, അത് സാധാരണ ഖാദ്യം. ഭോജ്യം ഖാദ്യം. ലേഹ്യം ഉപ്പിലിട്ടത് മുതലായിട്ടതുപോലെ കഴിച്ച് നാവിൻ്റെ മുകളിൽ വെച്ച് കഴിക്കേണ്ടത് ലേഹ്യമാണ്, കടിക്കാനൊന്നുമില്ല അത്, അതിനെയാണ് ലേഹ്യം എന്ന് പറയുക. ശോച്ച് എന്ന് പറഞ്ഞാലോ അലിയിച്ച് കഴിക്കേണ്ടത്.
മൈസൂർ പാക്കോ എന്താ പറയുക, അലുവേ ഉലുവേ എന്തൊക്കെ വെച്ചാൽ വായയിലിട്ട് അലിയിക്കേണ്ടതിനാണ് നമ്മൾ എന്താ പറയുക, ശോച്യം. ഇതാണ് ചതുർവിധ ഭോജ്യങ്ങൾ. ഖാദ്യം, ഭോജ്യം, ശോച്യം, ലേഹ്യം, പിന്നെ ഒന്നും കൂടി പറയും പേയം. പേയം എന്ന് പറഞ്ഞാൽ കുടിക്കേണ്ടത്, ലിക്വിഡായിട്ടുള്ള പായസം, കട്ടിയുള്ളതല്ല കേട്ടോ, ലിക്വിഡായിട്ടുള്ള പായസമാണ്. ഇങ്ങനെ ചരിച്ചാൽ വായിലേക്ക് കുടിക്കുന്നതിനെയാണ് പേയം എന്ന് നമ്മൾ പറയുക. പേയം എന്ന് പറഞ്ഞാൽ കുടിക്കാവുന്നത്, പല്ലില്ലാത്തവർക്കും ആവാവുന്നത്. ഖാദ്യവും ഭോജ്യവും ഒന്നായിട്ടും പറയും, രണ്ടായിട്ടും പറയും. രണ്ടായി പറയുമ്പോൾ അഞ്ചെണ്ണം ഉണ്ടാവും, ഒന്നായിട്ട് പറയുമ്പോൾ നാലെണ്ണേ ഉള്ളൂ. ഖാദ്യവും ഭോജ്യവും ഒന്നാക്കും ചിലർ. പിന്നെ ലേഹ്യം, ശോച്യം, പേയം, ഈ നാല് തരത്തിൽ ചതുർവിധം ബഹുഗുണം അന്നം ആദായ ഭോജനേ. അപ്പം ഈ ചതുർവിധം എന്ന് വെച്ചാൽ അറിയണ്ടേ, അതിനു വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഉണ്ട്. അന്നദാനം വളരെ കേമായിട്ടാണ് യാഗത്തിന് അവർ തയ്യാറാക്കിയിട്ടുള്ളത്. അതെല്ലാം എടുത്തു നിഷിദ്ധ്യമാന പതിഭിർഭ്രാതുഭിർബന്ധുഭി സുതൈ. ചിലരൊക്കെ ചോദിച്ചു, സഹോദരന്മാരും അച്ഛനൊക്കെ മകളോ അച്ഛൻ മകളോട്, എവിടേക്കാ ഈ യജ്ഞത്തിൻ്റെ ഇടയിൽ ഇതൊക്കെ എടുത്തിട്ട് അവിടെ പോയിരിക്കും, യജ്ഞത്തിൻ്റെ ഇടയിൽ എവിടേക്കും പോകരുത്. അവരതൊന്നും കേട്ടതന്നെ ഇല്ല. എന്താ, ഭഗവാൻ ഇപ്പുറത്തുനിന്ന് വലിച്ചാൽ ഏതെങ്കിലും തടസ്സത്തിന് നിൽക്കാൻ പറ്റുമോ? അതിനെ കുട്ടി പശുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ആരെങ്കിലും തടഞ്ഞാൽ അത് നിൽക്കുമോ എന്ന പോലെ ഇവരുടെ മനസ്സ് ഭഗവാങ്കലിക്ക് അങ്ങോട്ട് ലയിക്കുകയാണ്. പിന്നെ ശരീരവും മനസ്സ് എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ അവിടേക്കല്ലേ ശരീരം പോവുക. ആര് തടഞ്ഞോ ഇതൊന്നും അവർക്ക് പ്രശ്നമേ ആയില്ല. ഭഗവാന്റെ അടുത്തേക്ക് എത്തണം എന്ന് അങ്ങോട്ട് തോന്നിയാൽ പിന്നെ ഏത് തടസ്സം അവിടെ ഉണ്ടാവുക? അപ്പം അങ്ങനത്തെ ഒരു പ്രയാണമാണ്. ഇരുമ്പ് കാന്തത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത് പോലെ ആരൊക്കെ തടഞ്ഞു എന്ന് പോലും അവർ ശ്രദ്ധിച്ചതിനില്ല. എങ്ങനെ തടസ്സം നീങ്ങിയേ അതും അവർക്കറിയില്ല. എല്ലാവരും കൃഷ്ണൻ്റെ അടുത്ത ചതുർവിധ ഭോജ്യങ്ങളുമായിട്ട് അവിടെ എത്തിയതേ അവരറിഞ്ഞുള്ളൂ. തടഞ്ഞു എന്നൊക്കെ അവർക്കിങ്ങനെ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ, അതൊന്നും തടസ്സമായില്ല. ശ്യാമം ഹിരണ്യപരിധിം വനമാല്യബർക്കതാതു പ്രവാള നടവേഷമനുവ്രതാംസേ വിന്യസ്തകത്തമിതരേണ ദുനാനമബ്ജം കണ്ണോൽപലാളകപോലമുഖാബ്ജഹാസം. തൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ചങ്ങാതിയുടെ തോളിൽ കൈയിട്ട് ഭഗവാൻ അങ്ങനെ നിൽക്കണതായിട്ട് കാണുക ഈ സ്ത്രീകൾ. മയിൽപ്പീലിയൊക്കെ ചൂടി ഉടക്കൊഴലൊക്കെ എവിടെയൊക്കെ തിരികിയിട്ടൊക്കെ ഉണ്ട് വിശ്രമിക്കുക. വിലോല പിഞ്ചം നാരായണീയത്തിലൊരു ശ്ലോകമുണ്ട് ഇല്ലേ? അതേപോലെ തല ആ മേൽപ്പീലിയൊക്കെ ചൂടി മനോഹര സ്വരൂപത്തോടൊരു പുഞ്ചിരി തൂക്കി നിൽക്കണ ഭഗവാനെ കണ്ടു. വേഗം ഈ ഭക്ഷണമാണ് സമർപ്പിക്കുകയാണ്. കൃഷ്ണ, ഇത്ര കാലമായി അങ്ങേക്ക് എന്തെങ്കിലും സമർപ്പിക്കണം എന്ന് ഞങ്ങൾ വിചാരിക്കാൻ തുടങ്ങിയിട്ട് കൃഷ്ണൻ വന്നില്ലല്ലോ ഇതുവരെ, ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായത്. എല്ലാം കഴിക്കണേ കൃഷ്ണ, അവിടുത്തെ തൃപ്തിയാണ് ഞങ്ങളുടെ തൃപ്തി എന്ന് പറഞ്ഞ് ചതുർവിധ ഭോജ്യങ്ങളും ഭഗവാന്റെ പാദത്തിൽ വെച്ച് നമസ്കരിക്കാനുള്ള മഹാഭാഗ്യം അവർക്ക് കിട്ടി എന്ന് പറയണം. കുട്ടികളതെല്ലാം കഴിച്ചു, കുറച്ചൊക്കെ ഭഗവാനും കഴിച്ചിട്ടുണ്ടാവണം. പറയണം, അഹൈതുക്യ വ്യവിഹിതാം ഭക്തിം ആത്മപ്രിയേതാ. നിങ്ങളെപ്പോലുള്ളതായിട്ടുള്ള ഭക്തകളെയാണ് എപ്പോഴും ഞാൻ ഈ ലോകത്തിൽ വലുതായിട്ട് വിചാരിക്കുന്നത്. എനിക്ക് എന്നേക്കാൾ ഇഷ്ടം ആരെ അറിയോ? ഇങ്ങനത്തെ ഭക്തിയുള്ളവരെയാണ്. നിങ്ങൾ കാര്യമൊക്കെ കഴിഞ്ഞില്ലേ, പാത്രങ്ങളൊക്കെ എടുത്തിട്ട് സ്ഥലം വിടിൻ എന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ ഇവർക്കുണ്ടോ പോവാൻ തോന്നണു. കുട്ടി പശുവിൻ്റെ അടുത്തുനിന്ന് പോവാൻ പറഞ്ഞാൽ കേൾക്കൂ. അങ്ങോട്ട് നിൽക്കുക എന്ന് പറഞ്ഞാലും പിടിച്ചു വലിച്ചാലും അത് വരില്ലാവോ? പിടിച്ചു വലിച്ചു നോക്കൂ, ആ കയറിനെയൊക്കെ അങ്ങോട്ട് മാറ്റി അവിടെ തന്നെ നിൽക്കണം. അതേപോലെ ഇവർക്ക് തോന്നിയില്ല. മൈവം വിഭോർഗതി ഭവാൻ ഗതിതം നൃശംസം സത്യം കുരുഷ നിഗമം തവ പാദമൂലം. സർവേശ്വര, അങ്ങയുടെ പാദപത്മത്തിനെ ആശ്രയിച്ച് അങ്ങയുടെ അടുത്ത് എത്തിയതായിട്ട് ഞങ്ങളോട് തിരികെ പോവാനായിട്ട് പറയരുത്. ഈ പ്രാരബ്ധം ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ലാണ്ടായിരിക്കണം. ഈയിടെയിട്ട കൃഷ്ണന്തിനോ നപതയ പിതരോ സുധാവ. ഭാര്യയാവട്ടെ ഭർത്താക്കന്മാരോ മക്കളോ വീടൊന്നും ഞങ്ങൾക്ക് സുഖാസ്പദമായിട്ട് തോന്നുന്നില്ല എന്ന് പറയാ. നഭ്രാതൃബന്ധകുൃതകുത ഏവജന്യേ തസ്മാൻ ഭവപ്രപതയോ പതിതാത്മനാന്നോ അന്യാവവേൽകിതരിൻ ഗതി അരിന്ദമതദ്വിദേഹി. അങ്ങയും സേവിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടാനാണ് ഞങ്ങൾക്ക് തോന്നണത്. കൃഷ്ണന് മാല ചാർത്തിയിട്ടും കൃഷ്ണന് ഭക്ഷണം സമർപ്പിച്ചും കൃഷ്ണന് എന്തെങ്കിലും സേവനം വേണമെങ്കിൽ അത് ചെയ്തു കൊടുത്തിട്ടും കൃഷ്ണൻ്റെ കൂടെ നടക്കാനും ഞങ്ങൾക്ക് തോന്നിയിട്ട് ഞങ്ങളുടെ മനസ്സ് അതിൽ തന്നെ നിൽക്കണു. ഭഗവാനെ, പ്രാരബ്ധമായിട്ടുള്ള ഗൃഹത്തിലേക്ക് പോവാൻ ഒരു തരത്തിലും ഞങ്ങളുടെ മനസ്സ് അനുവദിക്കണില്ല എന്ന് പറയാണ്. അപ്പം ഭഗവാൻ പറഞ്ഞു, അത് ശരിയല്ല. അതാണ് ഭാഗവതം ഒരിക്കലും നമ്മളെ കർമ്മവിമുഖരാക്കില്ല. ഒക്കെ പറഞ്ഞ് കൃഷ്ണ രാമ ഗോവിന്ദാൻ ജപിച്ച് ഭസ്മക്കുരിട്ടിരുന്ന കാര്യം നടക്കുമോ? അതല്ല. പതയോനഭ്യസൂയേരൻ പിതൃപ്രാതസുതാതയാ ലോകാം ചവോ മയോപേത ദേവ അപ്പനുമന്നതേ. എല്ലാം വിട്ടിട്ട് എന്നെ ഭജിക്കണമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അവിടെ ഇരുന്നിട്ട് എന്നെ ഭജിച്ചൂടെ? ന പ്രീത ഏ അനുരാഗായ കങ്കസംഗോ നൃണാമിക തന്മനോമയുഞ്ചാനാചിരാൻ മമമാപ്സിത. ആ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾ എന്നെ ഭജിച്ചു കഴിഞ്ഞാൽ ആ സമയമാവുമ്പോൾ തന്നെ നിങ്ങൾക്കതൊക്കെ വിട്ട് എന്നെ ചേരാറാവും. അതുവരെ നിങ്ങൾ ധൃതി കാണിക്കരുത്. ഇപ്പം നിങ്ങളുടെ ആ കർത്തവ്യം എന്താണ്? ഭർത്താക്കന്മാരെ ശുശ്രൂഷിക്കുക, ഗൃഹസ്ഥാശ്രമധർമ്മങ്ങൾ നിൽക്കുക, കുട്ടികളെ നോക്കുക, അഥവാ ഭ്രാതർ സഹോദരന്മാരാണെച്ചാൽ അവരെ മാനിക്കുക. ആ ഗൃഹധർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഗൃഹസ്ഥാശ്രമത്തിലിരുന്ന് അവിടെ ഇരുന്നിട്ട് എന്നെ ഭജിച്ചാൽ മതി. അത് വിട്ടിട്ട് വരേണ്ട കാര്യമില്ല. അപ്പോൾ സമയം വരുമ്പോൾ താനേ നിങ്ങൾ എന്നിൽ ചേർന്നുകൊള്ളും. അപ്പം മനസ്സില്ല മനസ്സോടുകൂടി അവർ പോയി. പക്ഷേ ഒരു സ്ത്രീ ഇവിടേക്ക് എത്താൻ പറ്റില്ല. തത്രേക വിധൃത ഭർത്ര ഭഗവന്തം യഥാശ്രുതം. ഭഗവാന്റെ അടുത്തേക്ക് എത്തണം എന്ന് വിചാരിച്ചപ്പോൾ ഒരു ഭർത്താവ് അതിശക്തമായിട്ട് തടഞ്ഞു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ നിന്ന് തന്നെ പോവാൻ ഞാൻ സമ്മതിക്കില്ല, എന്നെ തട്ടിമാറ്റി നിനക്ക് പോവാൻ കഴിയുമെങ്കിൽ ഒന്ന് കാണട്ടെ എന്നായി അയാൾ. ആഹാ, ആ സ്ത്രീ ആ സമയത്ത് തന്നെ ദേഹം വെടിഞ്ഞു എന്ന് പറയുകയാണ്. കാരണം ഇയാളാൽ തടയപ്പെട്ട് ഭഗവാനെ കാണാണ്ട് ജീവിക്കണേക്കാട്ടിലും നല്ലത് ജീവിക്കാതിരിക്കുകയാണ് എന്ന രീതിയിൽ മനസ്സ് ആവേശിച്ചു കൃഷ്ണനിൽ. കൃഷ്ണൻ വിചാരിച്ചു, ഇങ്ങനത്തെ ദുഷ്ടൻ്റെ അടുത്തേക്ക് എന്തിനാ ഇപ്പം ഇവിടെ ഇരുത്തണം, ഇങ്ങോട്ട് വന്നോ, കണക്കതാ നല്ലത്. ഇരുന്നും പറഞ്ഞൊക്കെ ഭഗവാന്റെ സങ്കല്പല്ലേ, ജീവിക്കണോ ജീവിക്കണ്ടേ, ശരീരം വിടണോ ശരീരത്തിരിക്കണോ, ഒക്കെ ആരാ നിശ്ചയിക്കണം, എല്ലാം ഭഗവാനാണ്. ഇങ്ങോട്ട് പോന്നോ, ഇനി നീ ആ ശരീരത്തിലിരുന്ന് നിൻ്റെ ഭർത്താവിൻ്റെ ദ്രോഹം സഹിക്കണ്ട. അവിടെ വെച്ച് ആ സ്ത്രീ ശരീരം വെടിഞ്ഞു. എന്ന് ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭഗവാനെ ഭജിക്കണമെങ്കിൽ ഭഗവാന്റെ അടുത്ത് പോകണം എന്ന് നിർബന്ധമൊന്നുമില്ല, മനസ്സാണ് വേണ്ടത്. മനസ്സ് അവിടെ ഇല്ലാണ്ടപ്പോൾ നമ്മൾ ഗുരുവായൂർ പോയി ചിറ്റലുണ്ട്, മനസ്സ് മുഴുവൻ ഇവിടെ പശുവിനെ അഴിച്ചു വിട്ടിട്ടുണ്ടാവോ, വേറെ പശുക്കളെ തൊടിയിലേക്ക് വരുമോ, വേറെ എന്തെങ്കിലും ആണോ എന്ന് ചിന്തിച്ച് ഗുരുവായൂർ തൊഴുതിട്ട് വല്ല കാര്യമുണ്ടോ? ആലോചിച്ച് നോക്കൂ. അതിന് നല്ലത് ആ പശുവിനെ അഴിച്ച് കെട്ടിയ മറ്റു ജീവികൾ വരാതെ വീട് കാത്തിട്ട് അവിടെ ഇരുന്ന് നാമാന്ന് ജീവിക്കും, കൃഷ്ണ രാമ ഗോവിന്ദ നാരായണ ചെല്ലില്ലേ നല്ലത്. ഗുരുവായൂർ പോയിട്ട് മനസ്സ് ഇവിടെ ആയി കഴിഞ്ഞാൽ ഗുരുവായൂരത്തെ ദർശനവും നടക്കില്ല, അലങ്കോലപ്പെടും. ഇവിടെ ചിലപ്പോൾ വീട് അലങ്കോലപ്പെട്ടു എന്ന് വരും ഇല്ലേ? അതിലും നല്ലത് ഇവിടെ ഇരിക്കുക, പോണം നിർബന്ധമില്ല. ശരീരം അല്ല അവിടെ എത്തേണ്ടത്, മനസ്സാണ്. മനസ്സെത്താതെ ശരീരം എത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. കാര്യമുണ്ടോ അല്ലേ? നമ്മുടെ അമ്പലത്തിൽ പോകണു, വേറെ നാമം ജപിക്കണു, വേറെ എന്താണ് അവിടെ ഇവിടെ പീതാംബരം കരവിരാട് ശങ്കരക്രാന്ന് വിചാരിച്ചു. ഒരു തമാശയായിട്ട് പീതാംബരം ഞാൻ വരാൻ പറഞ്ഞ സമയത്തേക്ക് വന്നിട്ടുണ്ടാവുമോ? പീതാംബരം അടുത്ത പണിക്കാരനത്രേ. പീതാംബരം കരവീരാരത്തിന് പീതാംബരം ഞാൻ പറഞ്ഞ രീതിയിൽ വന്നിട്ട് ആ കരവീര ചെടിയൊക്കെ വെട്ടാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടാവുമോ നിശ്ചയില്ല ഈശ്വരാ, ഇനിയിപ്പം ഞാൻ ചെല്ലുമ്പോഴേക്ക് അവൻ പോയാൽ ഇങ്ങനെ പീതാംബരം കരവീരാരത്തെ ചെല്ലിയിട്ട് വല്ല കാര്യമുണ്ടോ? ആലോചിച്ചു. അതിനേക്കാളും നല്ലത് പീതാംബരനെ കൊണ്ട് അല്ലേ ആ വീട്ടിൽ ചെയ്യിക്കേണ്ടതായിട്ടുള്ള പണി ചെയ്യിച്ചിട്ട് ആ ശ്ലോകം ചൊല്ലി ഭഗവാനെ വിചാരിച്ചാൽ മതി. ഈ പണിയും നടക്കും, ഭക്തിയും നടക്കും. അപ്പം മനസ്സ് അവിടെ എത്താതെ നമ്മൾ വേറെ ഈശ്വര വിചാരം എന്ന് പറഞ്ഞ തീർത്ഥസ്ഥാനം പുണ്യസ്ഥാനം പൊക്കെ നാലമ്പല പ്രസ്ഥാനമായി. ശർക്കടാവാൻ കാത്തിരിക്കുക, ഓരോരുത്തർ ബുക്കിടായി ബസ് ഓടി എന്ത് ഈ നാലമ്പലത്തിൽ ഓടിയിട്ടാണ് തൊഴുത മോക്ഷം കയ്യിലെടുത്ത് വെച്ച് കിട്ടില്ല. ഞാൻ പറയണു, ഉറപ്പിച്ച് പറയണു, ഭാഗവതത്തിൻ്റെ മുമ്പിലിരുന്ന് തൊഴുതു. ഇതൊക്കെ മനുഷ്യൻ്റെ ഒരു തരം ഭ്രമമാണ്. അതിലും നല്ലത് ഇവിടെ ഇരുന്ന് രാമായണം വായിക്കില്ലേ? ആലോചിച്ച് നോക്കൂ. പണ്ടൊക്കെ അത്രയുള്ളൂ ഈ നാലമ്പലം. നമ്മൾ കുറച്ച് കൊല്ലം മുമ്പ് കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല, എൻ്റെ കുട്ടിക്കാലത്തില്ല. രാമായണം വിളക്കുളത്തിരുന്ന് വായിക്കുക. കർക്കിടക മാസത്തിൽ ചെയ്യണ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. രാമായണം എന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ, ഞാൻ പറയാം. കർക്കിടക മാസത്തിൽ രാമായണം വേണമെന്ന് നിർബന്ധമില്ല, കേട്ടോളൂ.
സൽക്കർമ്മങ്ങൾ ചെയ്യുക. ദേവിമാഹാത്മ്യ രസം അത് ചെയ്തോളൂ. ഭാഗവതം വായിക്കണോ വായിച്ചോളൂ. വിഷ്ണു സഹസ്രനാമം ചെല്ലണോ ചൊല്ലിക്കോളൂ. സാധാരണ ചെയ്യാത്ത സൽക്കർമ്മങ്ങൾ കുറച്ച് അധികം ചെയ്യണം. രാമായണം എന്നൊരു നിയമമൊന്നുമില്ല, അതൊന്നുമില്ല. പണ്ട് ഏറ്റവും സ്ത്രീകൾക്ക് ലഭ്യമായിട്ട് രാമായണമാണ്, വായിക്കാൻ പറ്റണതും രാമായണമാണ്. ഭാഗവതോ മറ്റ് സംസ്കൃതത്തിൽ എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളോ സ്ത്രീകൾക്ക് പെട്ടെന്ന് എത്തിപ്പിടിക്കാൻ പണ്ട് സൗകര്യമില്ല. ഇന്നിപ്പോൾ സൗകര്യമുണ്ട്, ഓൺലൈനുണ്ട്, വ്യാഖ്യാനങ്ങളുണ്ട്, പുസ്തകങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയണത് രാമായണം വേണമെന്നില്ല. പണ്ടത്രേ ഉള്ളൂ, അതുകൊണ്ട് രാമായണേ ഉള്ളൂ. സൽക്കർമ്മം ചെയ്യാന്ന് രാമായണം വായിക്കലേ ഉള്ളൂ. ഇപ്പോൾ ഭാഗവതം പ്രചരിച്ചു, മറ്റു ശാസ്ത്രങ്ങൾ പ്രചരിച്ചു, ഉപനിഷത്ത് പ്രചരിച്ചു, മഹാഭാരതം, ദേവി ഭാഗവതം. അപ്പോൾ ഏതെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യുക, അതേ വേണ്ടൂ. രാമായണം കർക്കിടമായിട്ട് ഒരു പ്രസക്തിയും ഇല്ല എന്നേ ഞാൻ മരങ്ങളൊക്കെ പറയുള്ളൂ, ഞാനല്ല, ഒരുപാട് ആൾക്കാർ അഭിപ്രായക്കാരാ. ഏതായാലും ആ സ്ത്രീ ഭഗവാന്റെ അടുത്ത് എത്താതെ ഭഗവാനിൽ ലയിച്ചു എന്നുള്ള കഥ പറഞ്ഞു. എന്നിട്ടോ ശരീരമല്ല എത്തേണ്ടത്, മനസ്സാണ്. ഈ സ്ത്രീകൾ തിരിച്ചു വന്നപ്പോൾ ഈ ഭർത്താക്കന്മാർ ഇവരെ ചീത്ത പറഞ്ഞോ എന്നൊരു സംശയം നമുക്ക് കഥ കേൾക്കണവർക്ക് ബാക്കിയുണ്ടാവും. ഒരു ഉത്തരം വ്യാസമഹർഷി പറഞ്ഞു വെച്ചിരിക്കണു. ദിക് ജന്മന ത്രിവൃത്യാം ദിക്പ്രദം ദിക് ബഹുജ്ഞതാം. യാതൊരു കുഴപ്പവും അവർക്കുണ്ടായില്ല എന്ന് മാത്രമല്ല, ബ്രാഹ്മണർക്ക് വല്ലാത്ത പശ്ചാത്താപമുണ്ടായി എന്ന് പറയാണ്. കഷ്ടം, എന്തിനാ നമ്മളെ ഈ നാമം ചൊല്ലിയത്? ഈ മന്ത്രം ചൊല്ലിയിട്ട് അഗ്നിയിൽ ഹോമിച്ചിട്ട് എന്ത് കാര്യമുണ്ടായി? ഈ പൈസ ചെലവാക്കിയിട്ട് എന്ത് കാര്യമുണ്ടായി? ഏതൊരു ഭഗവാനെയാണോ നമ്മൾ ഈ മന്ത്രം കൊണ്ട് ഈ അഗ്നികുണ്ഡത്തിൽ ഹോമിക്കണതും ഹവിസ് സമർപ്പിക്കണതും? ആ ഭഗവാൻ നേരിട്ട് വന്ന് അനുഗ്രഹം തരാൻ തുടങ്ങിയത് പോയി കാണാത്ത നമ്മൾ എത്ര മൂഢന്മാരാണ്. കഷ്ടം, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് എണീറ്റിട്ട് കൃഷ്ണാന്നും പറഞ്ഞ് ഒറ്റ നമസ്കാരം ചെയ്താൽ ഇതൊക്കെ ചെയ്തതിനേക്കാളും ഇരട്ടി ഗുണം കിട്ടുമെന്നിരിക്കെ നമ്മുടെ പത്നിമാരല്ലേ യഥാർത്ഥത്തിൽ ഭാഗ്യം ചെയ്തോര്. അപ്പം അതാണ് ഭഗവാനെ നമ്മൾ അങ്ങനെ സേവിച്ചാൽ ഒരാൾക്കും നമ്മളോട് അവജ്ഞയൊന്നും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അത് താൽക്കാലികം മാത്രമൊക്കെ കുറച്ചാണ് കഴിഞ്ഞാൽ നീങ്ങിപ്പോവും, കാർമേഘങ്ങൾ നീങ്ങിപ്പോണ പോലെ. ഭഗവത് ഭക്തന്മാരെ ഒരിക്കലും ആരും അപമാനിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് യാതൊരു പ്രസക്തി ഇല്ലാതിരിക്കുകയോ ചെയ്യില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ നന്മ ലോകം അംഗീകരിക്കും എന്നും കൂടി ഒരു തത്വം ഇത് കൂടെ കാണിക്കുകയാണ് ചെയ്യണത്. നമ്മുടെ കുലം വെറുതെ, ദിക്കുലം ദിക്രിയാദാക്ഷ്യം, ക്രിയകളൊക്കെ വെറുതെ, ഒന്നും കാര്യമുണ്ടായില്ല. എന്താ കാരണം? വിമുഖായേ തദോക്ഷചേ, അധോക്ഷനായിരിക്കുന്ന ഭഗവാനിൽ ഭക്തിയില്ല എന്ന് വിചാരിക്കുക. എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും എവിടെയൊക്കെ ഓടിയിട്ടും ഒരു കാര്യവുമില്ല. അത് മനസ്സിലാവണില്ലല്ലോ ആൾക്കാർക്ക്. അവിടെ ഊന്നി പറയാനുള്ള കാരണം അതുകൊണ്ടാണ്, അത് മനസ്സിലാവണില്ല.
ഇപ്പോഴും ആളുകൾക്ക് എന്താ, അയ്യോ അവിടെ വൈശാഖോത്സവമാണ്, കൊട്ടിയൂർ പോയാൽ കേമായി, കാശി പോയാൽ കേമായി. നിങ്ങൾ എന്ന ദിക്കിൽ പോയിട്ടുണ്ടോ? ഞാൻ മിനിയാന്ന് പോയി. ഈ ഇവിടുത്തെ പുണ്യസ്ഥാനങ്ങളും തീർത്ഥസ്ഥാനങ്ങളും ഒന്നും നമ്മൾ ചെറുതായിട്ട് കാണുന്നില്ല കേട്ടോ, അതൊന്നുമില്ല, അതിനൊക്കെ സ്ഥലത്തിന് മഹത്വമുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇപ്പം ഇത് സാധിക്കില്ല. ഇത് സാധിക്കാത്തവർക്ക് നിരാശപ്പെടണ്ടെന്നേ പറഞ്ഞുള്ളൂ. നമ്മളിപ്പോൾ തിരുപ്പതിയോ ഗുരുവായൂരോ സ്ഥാനത്തിനെ നമ്മൾ താഴ്ത്തി പറയുമോ ഈ സ്ഥാനത്തിരുന്നിട്ട്? ഒരിക്കലുമില്ല. സാധിക്കുമെങ്കിലൊക്കെ പോവുക, അഥവാ സാധിച്ചില്ല, പൈസയുണ്ട്, ശരീരം കൊണ്ട് വയ്യെങ്കിലോ പൈസയൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ കയറി അത്ര ദൂരം പോകാൻ പറ്റാത്തൊരു മൂകാംബികയ്ക്ക് പോകണമെങ്കിൽ എത്ര കിലോമീറ്റർ പോകണം? പോയവർക്കേ അറിയൂ. വേണ്ട, ഇവിടെ ഇരുന്നിട്ട് മൂകാംബിയെ വിചാരിച്ചാൽ പോരെ. അപ്പം വയ്യാത്ത ആൾക്കാർ പോവാൻ നിൽക്കണ്ട. ഇനി ആരോഗ്യമുണ്ട, പൈസയില്ല, കൊണ്ടുപോകാൻ ആരുമില്ല, പൈസയില്ല, ശരീരത്തിന് കേടില്ലാത്തതുകൊണ്ട് കാര്യമുണ്ടോ? പൈസ ഇല്ല, വേണ്ട, കടം വാങ്ങിയിട്ട് പോകണ്ട എന്നേക്ക് ഈ പറഞ്ഞുള്ളതിൻ്റെ അർത്ഥമുള്ളൂ. പുണ്യസ്ഥലത്തിന് സ്ഥാനമില്ല, സ്ഥലത്തിന് പ്രാധാന്യമില്ല ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. അയ്യോ അയാൾ അതാണ് കേട്ടോ യൂട്യൂബിൽ പറഞ്ഞ ആരും പറയരുതേ, അതല്ല ഉദ്ദേശം. അത് തന്നെ വേണം എന്നില്ല, പല മാർഗങ്ങളാണ് ഭഗവാനിലേക്ക്. അത് വൺ ഓഫ് the മാർഗം അത്രയേ ഉള്ളൂ. നമ്മളതിനെ താഴ്ന്നു കാണുന്നില്ല എങ്കിലും നിർബന്ധമില്ല, ഇതൊന്നും വേണമെന്ന് നിർബന്ധമില്ല. ഇതൊക്കെയാണ് ഭാഗവതത്തിനും ഗീതയെന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. ഇവിടെ ഇരുന്നിട്ടും നമുക്ക് ഈശ്വരനിലെത്താം. ഇവിടെയൊക്കെ പോയാലും ഇവിടെയൊക്കെ ചെയ്താലും കാര്യങ്ങൾ ചെയ്യണമെന്ന് കിട്ടുന്ന സുഖം, ലക്ഷ്യപ്രാപ്തി. ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഉപാസിക്കണവരൊക്കെ ഉണ്ടാവും. നന്നായിട്ട് ഉപാസിക്കണം, ഒന്ന് മതി. ഈ പദം മുഴുവൻ പഠിച്ചിട്ടുണ്ടാക്കൊന്നും വേണ്ട. ഭാഗവതാച്ച ഭാഗവതം അതിലാണ്ട് ലയിക്കുക, രാമായണാച്ച അത് ശരിക്കും പഠിക്കുക. കുറേ പേര് രാമായണം കാണാപ്പാടായവരുണ്ട്, അതിൽ നിന്നാണ് തന്മയത്വം പ്രാപിച്ചിട്ട്. ഗീതേച്ച ഗീത. അപ്പം ഇതിൽ നിന്ന് ഭക്തി ഭഗവാനിലില്ലാതെ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഭക്തി ഉണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ നിർബന്ധം ഇല്ല. അതൊക്കെ തെറ്റാണ് എന്നല്ല, അതാ ഭക്തിയുടെ പ്രാധാന്യം ഓരോ കഥയിലും ഭാഗവതത്തിലും ഇങ്ങനെ ആവർത്തിച്ച് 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 പറയും. സ്ത്രീകളോട് ഇവർക്ക് ബഹുമാനം എത്രയാ കൂടിയത് നിശ്ചയില്ല. അവരെ ധിക്കരിച്ച് പോയതാ പറയുമ്പോൾ അവർ നല്ലൊരു കാര്യത്തിനാ പോയതേ, അതുകൊണ്ടാണ് ഈ ഫലം ഉണ്ടായത്. അതുകൊണ്ട് ഇവിടെ ഈ വിചാരിച്ചു ഇത്തരം സ്ത്രീകളെ കിട്ടിയ നമ്മൾക്ക് ഭാഗ്യമല്ലേ. ഒരുപാട് അവരുടെ പ്രവൃത്തിയെക്കുറിച്ച് അവർക്ക് അവജ്ഞയും സ്വയം കുറ്റബോധവും തോന്നി, ഒന്നിലവർക്ക് അഭിമാനവും തോന്നി. എന്താ അത്, ഇങ്ങനത്തെ സ്ത്രീകളെ നമുക്ക് കിട്ടിയില്ലോ, അവിടെ നമ്മൾ ഭാഗ്യം ചെയ്തില്ലേ എന്ന്. ഇത്തരം ഭക്തകളായിട്ട് സ്ത്രീകളെ ഭക്തിമാരായിട്ട് കിട്ടാനുള്ളൊരു ഭാഗ്യം ഭഗവാൻ നമുക്ക് തന്നു. അതുകൊണ്ട് ഇനി എന്താണ്, കൃഷ്ണനെ ഭജിക്കുന്നതിൽ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കും. അവരെ മാറ്റി ഈ സ്ത്രീകളെ സത്യത്തിൽ പറഞ്ഞിട്ടോ വാദപ്രതിവാദം ചെയ്തിട്ടോ ഒന്നുമല്ല, തന്നെ കൃഷ്ണനെ കണ്ട് വന്നപ്പോഴേക്കും ഇവർക്കാട് തോന്നുകയാണ് കൃഷ്ണദർശനം തന്നെയാണ് ലോകത്തിന് വലുത്. അതാണ്, അതിലപ്പുറം എന്ത് സൽക്കർമ്മമാണുള്ളത്. അങ്ങനെ അവരങ്ങോട്ട് മാറി. ഈ സ്ത്രീകളാണ് ശരി എന്ന് സർവതാ സമ്മതിച്ചു. നമസ്തുഭ്യം ഭഗവതേ. കണ്ടോ, ഞാൻ ഇവർ പറയണത് യാഗം ചെയ്യല്ല, യാഗത്തിലത്തെ മന്ത്രമല്ല ചെല്ലണം. നമസ്തുഭ്യം ഭഗവതേ കൃഷ്ണായ കുണ്ഡമേതേ യന്മായ മോഹിതതിയോ പ്രമാമകർമ്മം. ഈ കർമ്മത്തിൽ കടന്ന് ഭ്രമിക്കാനിടവരരുതേ. കർമ്മം കർമ്മത്തിൻ്റെ വഴിക്ക് പോട്ടെ, ഇതല്ല വേണ്ടത്, ഭക്തിയാണോ എന്നിതാ ഈ സ്ത്രീകൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തി. ആ ബോധ്യപ്പെടുത്തിയതിന് അങ്ങേക്ക് നമസ്കാരം. അപ്പോഴെങ്കിലും ഞങ്ങൾക്കത് ബോധ്യപ്പെടുത്തി തന്നല്ലോ. ഈ കർമ്മത്തിൽ കിടന്നിങ്ങനെ തിരിയുമായിരുന്നു അല്ലെങ്കിൽ. ആ സ്ത്രീകളോട് അപരാധം പറഞ്ഞിട്ടുള്ള ഞങ്ങൾക്ക് ദോഷമുണ്ടാവരുതേ എന്ന് പേടിയായി ഇവർക്ക്. അഭിജ്ഞാതാനുഭാവാനാം ക്ഷന്തുമർഹസ്യ അതിക്രമം. ആ സ്ത്രീകളെ തടയുക, ചീത്ത പറയുക, ഗ്രഹിക്കുക, ഇതൊക്കെ ചെയ്തിട്ടുള്ള ഞങ്ങൾക്ക് സർവേശ്വര ദോഷം ഉണ്ടാവരുത്. കാരണം അങ്ങയുടെ അടുത്തേക്ക് വരാൻ പോകുന്ന അവരെ തടഞ്ഞ ദോഷം ഞങ്ങൾക്ക് ഉണ്ടാവരുത്. പേടിയായി അവർക്ക്. ഇതി സ്വാഖം അനുസ്മൃത്യ, തങ്ങളുടെ പാപത്തെ ചിന്തിച്ചു. കൃഷ്ണനെ പോകുന്നെന്ന് തടുക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ പാപം വേറെ വല്ലതുണ്ടോ? ഇതി സ്വ അഖം, അഖം പാപം, അനുസ്മൃത്യ കൃഷ്ണേതേ കൃതകേളന. കൃഷ്ണനിൽ ഭക്തകളെ അപമാനിച്ചത് കൊണ്ടുള്ള ദേഷ്യം, സങ്കടം, ഭീതി, ആശങ്ക അവർക്കുണ്ടായി. തിട്ടോപ്പച്ചുതയോ കംസാത് ഭീതാനചാചലൻ. അവിടെ കംസൻ രാജ്യം ഭരിക്കൊണ്ട് അവർക്ക് അപ്പോഴും കൃഷ്ണനെ കാണാനൊരു ചെറിയ ഭീതി മനസ്സിലുണ്ടായിരുന്നു. കാണേണ്ട സമയം അവർക്കായിട്ടില്ല, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല എന്നും പറഞ്ഞിട്ടാണ് ആ അധ്യായം പ്രകരണം അവസാനിക്കുന്നത്. മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും നല്ല സൽക്കർമ്മം വിശക്കണവർക്ക് ആഹാരം കൊടുക്കുകയാണ് എന്ന ഒരു തത്വം കൂടി ഈ വിപ്രപത്നി അനുഗ്രഹ ലീല എന്ന അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് യാ ദേവി സർവഭൂതേഷു ക്ഷുധാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമ. ഏതൊരു ദേവിയാണ് സർവ്വജീവജാലങ്ങളിലും വിശപ്പായിട്ട് കുടികൊള്ളുന്നത്, ആ ദേവിക്കായി കൊണ്ട് നമസ്കാരം. എന്നിങ്ങനെ ആ ശ്ലോകത്തിൻ്റെ യഥാർത്ഥ അർത്ഥം? വിശക്കണവരെ പിടിച്ച് നമസ്കരിക്കുകയല്ല, വിശക്കണവർക്ക് വേണ്ടത് ആഹാരമാണ്, നമസ്കാരമല്ല. അപ്പോൾ അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ നമസ്കാരം ഭക്ഷണമാണ്. ഇതാണ് നരയജ്ഞം എന്ന് നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത്. നരയജ്ഞം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ആഹാരം കൊടുക്കലാണ്. ഒരു മനുഷ്യനെങ്കിലും ഒരു ദിവസം ആഹാരം നമ്മൾ കാരണം കൊടുക്കണം എന്നാണ്. അന്നദാനത്തിന് ഒരു ആൾക്കുള്ള ഭക്ഷണമെങ്കിലും കൊടുക്കുക. ഒരു യജ്ഞം നടക്കണോ അവിടെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വേണ്ടേ? എൻ്റെ 10 റുപ്യ കൊണ്ട് 25 റുപ്യ കൊണ്ടോ 50 റുപ്യ കൊണ്ടോ എന്താവാനാ എന്ന് ചിന്തിക്കരുത്. 25 ലക്ഷം കൊടുക്കേണ്ട ഒരു 25 ലക്ഷം, അതേ 25 ലക്ഷത്തിൻ്റെ മഹത്വം തന്നെയാണ് ഭഗവാൻ നമ്മുടെ 25 രൂപയ്ക്ക് കാണുന്നത് എന്ന് ഓർക്കണം. ഭഗവാൻ ആ വ്യത്യാസമില്ലല്ലോ.
25,000 പറ്റുമെങ്കിൽ 25,000, 250, 25 ഈ വ്യത്യാസം നോക്കണ്ട. 10 റുപ്യെങ്കിൽ 10 റുപ്യ അന്നദാനത്തിനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു നമ്മുടെ ചിലവ് എവിടെയും വെറുതെ പോവില്ല. നരയജ്ഞം എന്ന നമ്മുടെ പ്രധാന സൽക്കർമ്മം, 5 യജ്ഞം ഗൃഹസ്ഥൻ ചെയ്യേണ്ടതിൽ ഒന്നാണ് നരയജ്ഞം. അതിലത്തെ ഒന്ന് ആഹാരം കൊടുക്കുക. പഴയ കാലത്ത് ഈ ആശ്രമങ്ങളിലൊക്കെ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, അവരിൽ നിന്നൊന്നും മേടിക്കില്ല. ക്ഷേത്രത്തിൽ അന്നദാനം നടത്തിയ അമ്പലങ്ങളൊക്കെ ഇപ്പം നന്നായിട്ടുണ്ട്. എവിടെ നന്നാവാത്ത പറയൂ? ഒറ്റ ദിക്കിൽ പൈസ കിട്ടാണ്ടോ കടായിട്ടോ വിഷമമായിട്ടോ വന്നില്ല. അന്നദാനം ഒരുപാട് ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് ദിവസവും തുടങ്ങിയ സ്ഥലങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം മാസത്തിൽ ആഴ്ചയിൽ തുടങ്ങിയ ദിവസങ്ങൾ പല ദിക്കിലും ഉണ്ട്. അന്നദാനം ഒരു വളരെ പ്രധാനപ്പെട്ട സൽക്കർമ്മമാണ്. നരയജ്ഞം എന്ന വിഭാഗത്തിലാണ് അത് പെടുത്തിയിട്ടുള്ളത്. അപ്പം അതും കൂടി വിപ്രപത്നി അനുഗ്രഹ ലീല എന്നതിൽ കൂടി നമുക്ക് പഠിക്കേണ്ട തത്വമാണ്. ആഹാരം, അന്നദാനം, സപ്താഹത്തിനുള്ള അന്നദാനം, ഇതിനൊക്കെ നമ്മൾ സദാ അകമഴിഞ്ഞ് കൊടുക്കണം എന്ന ആ ഒരു കാര്യം എല്ലാവരും ഓർക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.